സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരിമാരെ, ഇവിടെ എത്തിയിട്ടുള്ള പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, പത്ര മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിന്റെ മനസാക്ഷിയെ വേദനിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ എഴുപത്തിമൂന്ന് ദിവസമായി നമ്മുടെ സഹോദരിമാര് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരു സമരം തുടർന്നു വരികയാണ്. ഈ എഴുപത്തിമൂന്ന് ദിവസ കാലഘട്ടത്തിനുള്ളിൽ കേരളത്തിന്റെ ജനമനസാക്ഷിയെ ചിന്തിപ്പിക്കുന്ന വിധത്തിലുള്ള ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനം ചർച്ച ചെയ്യുകയാണ്. എഴുപത്തിമൂന്ന് ദിവസം പിന്നിടുമ്പോൾ ആ എഴുപത്തിമൂന്ന് ദിവസത്തിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് ദിവസമായി ഇവിടെ നിരാഹാര പട്ടിണി സമരം അതിന്റെ ഭാഗമായി നടക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമങ്ങളിൽ, നഗരങ്ങളിൽ, ജില്ലാ കേന്ദ്രങ്ങളിൽ മനുഷ്യപ്പറ്റുള്ള സകലമാന രാഷ്ട്രീയ സംഘടനകളും സാമൂഹിക സംഘടനകളും ഈ സമരത്തിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് ഇവർ സർക്കാരിനോട് ആവശ്യപ്പെടുന്ന അവരുടെ ഒരു ചെറിയ ആവശ്യം അത് നിറവേറ്റി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിലെ ജനവിരുദ്ധം എന്ന് പറഞ്ഞാൽ മനസാക്ഷി പറ്റില്ലാത്തൊരു ഗവൺമെന്റായി സഖാവ് പിണറായിയുടെ ഗവൺമെന്റ് മാറി എന്നത് അതിന്റെ ഏറ്റവും വലിയ തെളിവായി ഈ സമരം ഇവിടെ ഇന്നും ജ്വലിച്ചു നിൽക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് വരെ നമ്മുടെ സഹോദരിമാര് അപ്പുറത്ത് മറ്റൊരു സമരവുമായി ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, പോലീസ് സെലക്ഷന് വേണ്ടി ഈ പറയുന്ന പി എസ് സിയുടെ നിയമനത്തിന് വേണ്ടി കാത്തിരുന്നവർ പത്തിരുപത് ദിവസം ഈ നഗരത്തെ വേദനിപ്പിച്ചുകൊണ്ട് സഹോദരിമാർക്ക് ചെയ്യാവുന്ന എല്ലാ വേദന മുറകളും ഉപയോഗിച്ച് സമരം നടത്തി അവരെ തിരിഞ്ഞു നോക്കാതെ അവർക്ക് പിരിഞ്ഞു പോകേണ്ടി വന്നു. കാരണം അവരുടെ ലക്ഷ്യം ഇനി ഞാൻ അവസാനിക്കുന്നതിന് മുമ്പ് സർക്കാർ ഇടപെട്ട് അവരുടെ നിയമന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കി കൊടുക്കണം എന്നതായിരുന്നു. ഇനി ആ ലിസ്റ്റ് എക്സ്പയർ ആയതുകൊണ്ട് ആ സമരത്തിന് ഒരു പ്രസക്തിയുമില്ല എന്ന് മനസ്സിലാക്കി വേദനയോടുകൂടി കണ്ണീരോടുകൂടി അവർ വിശ്വസിക്കുന്ന സകല ദൈവങ്ങളെയും വിശ്വസിച്ച് അവരോട് പ്രാർത്ഥിച്ച് ഈ സർക്കാരിനെയും പിണറായിയെയും ശപിച്ചുകൊണ്ട് ഒരു കൂട്ടം സഹോദരിമാർ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് രണ്ടോ മൂന്നോ ദിവസമേ ആയിട്ടുള്ളൂ. നമ്മുടെ സഹോദരിമാരായി നിൽക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാര് അവർ ഈ സമരത്തിൽ നിന്ന് അവർക്ക് ഒരിക്കലും പിന്മാറാൻ കഴിയില്ല. കാരണം അവരുടെ ഡേറ്റ് ഈ പറയുന്ന പി എസ് സിയുടെ ഡേറ്റ് എക്സ്പയർ ആയതുപോലെ ഒരിക്കലും എക്സ്പയർ ആകുന്നതല്ല.
ഇവിടെ നിൽക്കുന്ന ആളുകൾ, ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ, ഇതിന് പിന്തുണ നൽകുന്നവർ, ഈ പട്ടിണി കിടക്കുന്നവർ, ഇവരെ മാത്രമേ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അവരുടെ എണ്ണമാണ് അദ്ദേഹം പല ഘട്ടങ്ങളിലും പത്രക്കാരോട് എടുത്തു പറഞ്ഞത്. പക്ഷെ മുഖ്യമന്ത്രിക്ക് തെറ്റിപ്പോയി. മുഖ്യമന്ത്രി ലോകരാജ്യങ്ങൾ കേരളത്തിലേക്ക് നോക്കുന്നു എന്നാണ് മിനിഞ്ഞാന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് ഈ പോകുന്ന വഴിക്കെങ്കിലും ഒന്ന് ഈ ആശാമാരുടെ കാര്യത്തിലൊന്ന് തിരിഞ്ഞു നോക്കാനുള്ള ഒരു മാനുഷികതയെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കേണ്ടതുണ്ട്. എന്ത് തെറ്റാണ് ആശാമാർ ചെയ്തത് എന്ന് കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ മുഖ്യമന്ത്രിക്കും ആ പാർട്ടിക്കും ഉത്തരവാദിത്തമുണ്ട്. പാർട്ടി സെക്രട്ടറി എടുക്കുന്ന നിലപാടും ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കേരളത്തിൽ അവർക്ക് ആകെയുള്ള ഡിഫൻസ്? കേരളത്തിലെ ഏത് രാഷ്ട്രീയം പിണറായിക്കെതിരെ, ഗവൺമെന്റിനെതിരെ ആര് വിരൽ ചൂണ്ടിയാലും ആദ്യം പറയും അത് ഇവിടുത്തെ എസ് ഡി പി ഐയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയാണെന്ന്. ഈ സമരത്തെക്കുറിച്ചും പറഞ്ഞത് പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞത് എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും സ്പോൺസർ ചെയ്ത സമരമാണ്. ഞാനിവിടെ വന്നപ്പോ ഇങ്ങനെ നോക്കുകയായിരുന്നു, എവിടെ ഈ പറഞ്ഞവര്, എവിടെ ഈ പറഞ്ഞവര്? അപ്പോ ഒരു അടിസ്ഥാനവുമില്ലാത്ത ഗവൺമെന്റിനെതിരെ ആര് വിരൽ ചൂണ്ടിയാലും ഈ പറയുന്ന വർഗീയ ചുവയോടുകൂടി ആ സമരത്തിന്റെ പിന്നിൽ വർഗീയവാദികളാണ് എന്ന് വരുത്തി തീർക്കാൻ കഴിഞ്ഞ കുറെ കാലങ്ങളായി മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നടത്തുന്ന നിലവാരം കുറഞ്ഞ, ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയ ആ വാദഗതി ഉയർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ സഹോദരിമാരോട് ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല. എഴുന്നൂറ്റി ആ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ അല്ലെ, മുപ്പത്തിരണ്ട് രൂപ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപക്ക് നമുക്ക് ആർക്ക് ഒരു കുടുംബം പോറ്റാൻ കഴിയും? ഒരു വ്യക്തിക്ക് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല. വലിയ ആഗോള ഇൻവെസ്റ്റ്മെന്റ് വിളിച്ചുകൊണ്ട് ഇപ്പോ കൊച്ചിയിൽ നിങ്ങൾക്കറിയാം, ഈ സമരം ആരംഭിച്ചതിന് ശേഷം ഒരാഗോള ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് കൊച്ചിയിൽ നടന്നല്ലോ. ലോകത്തെ മുഴുവൻ മുതലാളിമാരെയും കോഴി കൊച്ചിയിലേക്ക് വിളിച്ചു ചേർത്തല്ലോ. ആ കൊച്ചിയിൽ വന്നു ചേർന്ന മുതലാളിമാർക്ക് സെവൻ സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലുകളുടെ റൂമിന്റെ എണ്ണം കുറവുണ്ട്. കൊച്ചിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് അവരെ താമസിപ്പിച്ച് പിറ്റേ ദിവസം അതേ ഹെലികോപ്റ്ററിൽ തിരിച്ച് ആ സമ്മ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്ന കോടികൾ, ഏകദേശം പത്ത് മുന്നൂറ് കോടി രൂപയാണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഈ പറയുന്ന കൊച്ചിയിൽ ലോക ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്താ മുഖ്യമന്ത്രി പറയുന്നത്? കേരളത്തിലെ ജനങ്ങളുടെ നിലവാരം ലോകത്തിന്റെ ഡെവലപ്മെന്റ് കൺട്രിയുടെ നിലവാരത്തിലേക്ക് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു ഭാഗത്ത്.
ഈ പറയുന്നവർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപക്ക് നിങ്ങൾ ജീവിച്ചു കൊള്ളണമെന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ലോക നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളെ ഉയർത്താനുള്ള സ്ഥിതിയിലാണ് ലോകം കേരളത്തിലേക്ക് നോക്കുകയാണ് എന്ന് പറയുന്നത്. ഈ അവസ്ഥ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമരം ആരംഭിച്ചതിന് ശേഷമാണ് പ്രിയമുള്ള ജനങ്ങളെ ഇവിടുത്തെ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം എത്രയാ വർദ്ധിപ്പിച്ചത്? നൂറിരട്ടി, നൂറ് ശതമാനം. നൂറ് ശതമാനം എന്ന് പറയുമ്പോ രണ്ട് ലക്ഷത്തോളം രൂപ ശമ്പളമുണ്ടായിരുന്നവർക്ക് നാലേകാൽ ലക്ഷത്തിലധികം രൂപയായി വർദ്ധിപ്പിച്ചു. ഒരാൾക്കും രണ്ടാൾക്കും മൂന്നാൾക്കുമല്ല, ഇരുപത്തിയൊന്ന് മെമ്പർമാരാണ് കേരളത്തിലെ പി എസ് സി മെമ്പർമാര്. നമ്മുടെ ഇന്ത്യ ആകെ പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ആറ് ഈ ആറ് പി എസ് സി മെമ്പർമാരാണുള്ളത്. തൊട്ടടുത്ത തമിഴ്നാട്ടിൽ കേരളത്തിന്റെ ഇരട്ടി വലുപ്പവും ഇരട്ടി ജനസംഖ്യയുമുള്ള തമിഴ്നാട്ടിൽ അഞ്ച് പി എസ് സി മെമ്പർമാരാണുള്ളത്. കേരളത്തിന്റെ അഞ്ചിരട്ടി ജനസംഖ്യയുള്ള ഈ പറയുന്ന യു പിയിൽ ഏഴ് പി എസ് സി മെമ്പർമാരാണുള്ളത്. അവരുടെ ശമ്പളം നിങ്ങൾക്ക് നെറ്റിൽ കയറി പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവർക്കും ഒരു ലക്ഷത്തിന്റെ താഴെയാണ്. അവിടെയാണ് ഈ കൊച്ചു കേരളത്തിൽ ഒരു നിയമനം പോലും നടത്താത്ത, നിയമന നിരോധനം നടപ്പിലാക്കിയ ഒരു സംസ്ഥാനത്ത് ഇരുപത്തിയൊന്ന് പി എസ് സി മെമ്പർമാർക്ക് രണ്ട് ലക്ഷം രൂപ നാലേകാൽ ലക്ഷം രൂപയാക്കി ആലോ നികത്തിക്കൊടുക്കാൻ ഒരു നിമിഷം പോലും ഈ പറയുന്ന തൊഴിലാളി വർഗ പാർട്ടിയുടെ ഭരണാധിപന് ഒരു മടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാമിന്റെ ശമ്പളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു ഗവൺമെന്റ്, അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പണമുണ്ടാക്കാൻ മാത്രം റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഓഫീസ്, ഈ സമൂഹത്തിന്റെ മുഴുവൻ പണവും ജനങ്ങൾ നൽകുന്ന നികുതിയും അടിച്ചു മാറ്റി സ്വയം ഉപയോഗപ്പെടുത്തി ആ സുഖലോലുപതയിൽ കഴിയുന്ന ഒരു മുഖ്യമന്ത്രിയും കുടുംബവും ഇന്ന് നമ്മൾ എടുത്തു പറയുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ പോലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അവിടെയാണ് ഈ പാവപ്പെട്ട സഹോദരിമാർ ഒരു പത്ത് രൂപ, ഒരു നൂറ് രൂപ, ഒന്നും വേണ്ട, ഒരു അമ്പത് രൂപ നിങ്ങൾക്ക് കൂട്ടിത്തരാം ഒരു ദിവസത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെങ്കിലും ഇറങ്ങി വരാൻ തയ്യാറില്ലാതെ നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് സമരം ആരംഭിച്ചത് എന്നാണ് ഇവിടെ സി ഐ ടി യുവിന്റെ വലിയ നേതാക്കന്മാർ വന്ന് ചോദിക്കുന്നത്. ആ ചോദ്യം മുഖ്യമന്ത്രിയിൽ നിന്നാണ്. ഇവിടെ സമരം നടത്തണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ അനുവാദമില്ലാതെ നിങ്ങൾ സമരം നടത്തി സമരം തുടങ്ങി എന്ന ഒറ്റ കാരണം കൊണ്ട് ആ വാശിയിൽ, ആ അഹങ്കാരത്തിലാണ് കേരളത്തിലെ നമ്മുടെ ഈ സഹോദരിമാരെ ഈ രീതിയിൽ ഇവിടെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മഴ വരികയാണ്, ഒരുപാട് രോഗങ്ങൾ കടന്നു വരും ജൂൺ ജൂലൈ മാസത്തിൽ. ആ രോഗങ്ങളെ മുഴുവൻ പ്രതിരോധിക്കാൻ തന്റെ ജീവനും ജീവിതവും പണയം വെച്ച് ഈ നമ്മളോടൊപ്പം പ്രവർത്തിച്ച സഹോദരിമാർ അവർ ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു ഷീറ്റ് വലിച്ചു കെട്ടി സമരം നടത്തുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഒരു പ്രതികരണവുമില്ല. രണ്ടു ദിവസം മുഖ്യമന്ത്രിയുടെ വലിയ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? ചൂട് വർദ്ധിക്കുന്നു, തൊഴിലാളികൾ സൂക്ഷിക്കണം, പതിനൊന്ന് മണിക്ക് ശേഷം നിങ്ങൾ പുറത്തിറങ്ങരുത്, വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ പന്തൽ കെട്ടണം, നിങ്ങൾ നിങ്ങൾ കുടിക്കാൻ വെള്ളം കയ്യിൽ കരുതണം. ആരോടാണ്, ആരെ പറ്റിക്കാനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഈ വിഡിത്തം അല്ലെങ്കിൽ ഈ മനസ്സിൽ തട്ടാത്ത ഈ വാക്കുകൾ ജനങ്ങളോട് വിളിച്ചു പറയുമ്പോഴും കഴിഞ്ഞ എഴുപത്തിമൂന്ന് ദിവസമായി ഇവിടെ കാറ്റും മഴയും വെയിലും എല്ലാം കൊണ്ടുകൊണ്ട് രാപ്പകൽ ഈ സെക്രട്ടേറിയറ്റിന്റെ മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ താഴെ ഈ സഹോദരിമാർ സമരം നടത്തുമ്പോ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ ഈ ഇരിക്കുന്ന നിങ്ങളോടൊപ്പമാണ്. നിങ്ങൾ ഈ സമരത്തിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല. പിണറായിസത്തിന് അന്ത്യം കുറിക്കാതെ നിങ്ങൾ ഇവിടുന്ന് കയറിപ്പോകുകയില്ല. നിങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടിട്ട് യു ഡി എഫ് സംസ്ഥാന തലത്തിൽ തീരുമാനമെടുത്തു. യു ഡി എഫ് ഭരിക്കുന്ന ത്രിതല പഞ്ചായത്തുകളിൽ നിങ്ങളുടെ ഹോണറേറിയം വർദ്ധിപ്പിച്ച് രണ്ടായിരവും മൂവായിരവും ഹോണറേറിയം വർദ്ധിപ്പിച്ച് നിങ്ങളെ സഹായിക്കാൻ തീരുമാനമെടുത്തു യു ഡി എഫിന്റെ നേതൃത്വം. പല പഞ്ചായത്തുകളും അത് പാസാക്കി, അത് കൊടുക്കാൻ തുടങ്ങി. അതിനെ തടയിടാൻ നിയമങ്ങളിൽ മാറ്റം വരുത്തി സെക്രട്ടറിമാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. പഞ്ചായത്ത് സെക്രട്ടറിമാരെയും കോർപ്പറേഷൻ മുനിസിപ്പൽ സെക്രട്ടറിമാരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളത് കൊടുത്താൽ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാകും, നിങ്ങളുടെ ജോലിയെ ബാധിക്കും, നിങ്ങൾ പെൻഷൻ വാങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യപ്പറ്റിന്റെ മനുഷ്യത്വത്തിന്റെ ഭാഗമായി യു ഡി എഫ് എടുത്തൊരു തീരുമാനം പോലും, ഇവർക്കൊരു ആശ്വാസം നൽകാനുള്ള തീരുമാനം പോലും അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാട് മനുഷ്യത്വ വിരുദ്ധമായ നിലപാട്. അതാണ് ഈ ഗവൺമെന്റിന്റെ നിലപാട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രിയമുള്ള സഹോദരിമാരെ, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ത്യാഗം കേരളത്തിലെ ജനങ്ങൾ കാണുകയാണ്. നിങ്ങളുടെ മനസ്സുറപ്പ് നിങ്ങളെ കാണുകയാണ്. നിങ്ങളെ എസ് ഡി പി I ആക്കിയാലും വെൽഫെയർ ആക്കിയാലും ആർ എസ് എസ് ആക്കിയാലും ഏത് വർഗീയവാദികളുടെ പിന്തുണയാണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാലും ഇവിടെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് ഇതിന്റെ സത്യമറിയും. അവരുടെ പ്രാർത്ഥന നിങ്ങളെ കൂടെയുണ്ട്, അതിന്റെ പിൻബലം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ ഹോണറേറിയം ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വർദ്ധിപ്പിച്ച് നൽകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് യു ഡി എഫ് നേതൃത്വം. അതിനോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിച്ച് നിങ്ങൾക്ക് സഹായമുണ്ടാകും. അതുപോലെ തന്നെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട ജാഥ ആരംഭിച്ചിരിക്കുകയാണ്. നൂറ് കോടി രൂപയാണ് അതിന് പൊടിക്കാൻ പോകുന്നത്. പണത്തിന് ഒരു ബുദ്ധിമുട്ടും സംസ്ഥാന ഗവൺമെന്റിനില്ല. പത്ത് രൂപ നിങ്ങൾക്ക് കൂട്ടിത്തരാൻ മാത്രമാണ് ഈ ഗവൺമെന്റിനുള്ള പ്രയാസം. അത് ജനങ്ങൾ തിരിച്ചറിയും. അത് ജനകീയ കോടതിയിൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചോദ്യം ചെയ്യപ്പെടും. ആ പിണറായിസം അവസാനിക്കുമ്പോൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ആ ഗവൺമെന്റ് ആദ്യം നടത്തുന്ന പ്രഖ്യാപനം ഈ സഹോദരിമാരുടെ ഹോണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള, നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമാക്കി മന്ത്രിസഭയുടെ ആദ്യത്തെ തീരുമാനം അതായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.